കുഞ്ഞൂട്ടൻ്റെ മുകളിലൊരു 916 വെച്ചിരിക്കുന്നു.
ഓക്കെ.
നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പേര്, തങ്കം പോലത്തെ ഒരു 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 കുഞ്ഞൂട്ടൻ.
അതെ ചേട്ടനും. ആ
ആ കുഞ്ഞൂട്ടൻ്റെ ജീവിതം പറയുന്നൊരു സിനിമ.
ഓക്കെ.
അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ അതേ കുറേ കഥാപാത്രങ്ങൾ വരുന്നതും അതിൽ നിന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളും ഒക്കെ തന്നെയാണ് സാധാരണ നമ്മളെല്ലാ interview വിലും ഒക്കെ പറയുന്ന പോലെ തന്നെ അതാണ് സിനിമ.
ഓക്കെ.
അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അത് വീണ്ടും ക്ലീശയാണെങ്കിൽ അത് വിട്ടുകളഞ്ഞേക്കുക, പക്ഷേ അത് നമുക്ക് പറയേണ്ടി വരും.
അതെ. സിനിമ അതാണല്ലോ.
പിന്നെ സിനിമയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ കുറേ സിനിമകൾ ചെയ്തതിനകത്തുനിന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് ഒന്ന് മാറി നിൽക്കുന്ന തരത്തിലുള്ള ഒരു ക്യാരക്ടറാണ് 916 കുഞ്ഞൂട്ടൻ എന്ന് പറയും.
ഓക്കെ. പറഞ്ഞോട്ടെ,
അല്ല, ഇനിയും കൂടുതലായിട്ട് പറയണോ?
പറഞ്ഞോ, ഞാൻ കേക്കൂല, എന്ത് പറഞ്ഞാലും ഞാൻ കേക്കും.
അല്ല, ഈ ക്യാരക്ടർ ചേട്ടൻ പറഞ്ഞതുപോലെ ഇപ്പൊ 916 എന്ന് കേൾക്കുമ്പോ നമുക്ക് എന്താണ് ഒരു ഗോൾഡ് അല്ലെങ്കിൽ ഒരു ഗോൾഡിന്റെ പ്യൂരിറ്റി, ആ ക്യാരക്ടറിന്റെ ഒരു പ്യൂരിറ്റി, അപ്പൊ ആ സ്പെഷ്യാലിറ്റി, അപ്പൊ അതൊക്കെ ഒത്തിണങ്ങിയ ഒരു കഥാപാത്രമാണ് കുഞ്ഞൂട്ടൻ്റെ.
ഗോൾഡ്. ആ ആ
അതുകൊണ്ടാണ് ചേട്ടൻ പറഞ്ഞത് ഇതുവരെ ചെയ്തതിൽ നിന്ന് ചേട്ടന് സ്പെഷ്യൽ ആയിട്ട് തോന്നിയ ഒരു ക്യാരക്ടർ ആണെന്നുള്ളത്.
ഓക്കെ.
അത് 100% ചേട്ടൻ പറഞ്ഞത് അതുപോലെ തന്നെയാണ്. നമുക്ക് ഈ സിനിമ കാണുമ്പോഴത്തേക്കും നമുക്കത് മനസ്സിലാകും.
മനസ്സിലാവും.
പിന്നെ
ശരിക്കും അത് ഈ 916 എന്ന് പറഞ്ഞപ്പോ എന്റെ ഉള്ളിലാണെങ്കിലും ഭയങ്കര ഒരു പ്യൂരിറ്റി ഉള്ള ഒരു പേഴ്സൺ.
പക്ഷെ ഒരു സീക്രട്ട് ഉണ്ട്.
എന്താ
ഇവന് രണ്ട് നായികമാരുണ്ട്.
കൊച്ചു കള്ള.
രണ്ട് നായികമാരും വേറെയും ഉണ്ട്, ഒരുപാട് നല്ല രസമുള്ള ഫീമെയിൽ കഥാപാത്രങ്ങളൊക്കെ.
അതെ.
ആഹാ, അത് പറയുമ്പോ തന്നെ ചേട്ടൻ മൊത്തം ഇങ്ങനെ കള്ളച്ചിരി വരുന്നുണ്ട്.
അതെ അതെ, ഒരു ചെറിയൊരു ഗജേന്ദ്രനായിരിക്കും ഇതില്.
അല്ല, ഞാനിവിടെ ചിരിച്ചു തള്ളുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു.
അതെ, ഒന്നും മിണ്ടാതിരിക്കുന്നതായിരിക്കും.
അല്ല, ഒരു നായിക തന്നെയാണല്ലോ ഇരുന്നിട്ട് ഇത് ഇങ്ങനെ ഇതേപ്പറ്റി പറയണത്.
ഞങ്ങള് രണ്ട്
പറഞ്ഞോളൂ.
പറഞ്ഞോളൂ.
ഞങ്ങള്
ചേട്ടൻ അതിൽ വിഷമണ്ടാ?
ഞാൻ വരണ്ട ഒരു ഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരു സാധാരണക്കാരൻ.
വരണ്ട വരൾച്ചയുള്ള അല്ല, ചേട്ടന്റെ ക്യാരക്ടർ ഭയങ്കര അടിപൊളിയായിട്ട് സൂപ്പർ ഗെറ്റപ്പിൽ വന്ന് നിങ്ങൾ കണ്ടു കാണും.
പോട്ടെ ഏട്ടാ, സാരില്ല ഏട്ടാ. ആ ഭയങ്കര മേക്ക് ഓവറാ.
പോസ്റ്റ് ഫസ്റ്റ് ലുക്കിലുണ്ട്. ആ ഗെറ്റപ്പ്.
എനിക്ക് മെസ്സേജ് കിട്ടും, ചേട്ടാ എന്നും പറഞ്ഞൊരു മെസ്സേജ് വന്നേക്കണ്. ഞാൻ പറ, ആ കിടുങ്ങിയിട്ടുണ്ടല്ലോ, ആരെങ്കിലും കിടിയല്ലേ. ആ
ഞാനായിരുന്നു അത്. ആ ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും. ഒന്നെങ്കിൽ റിപ്ലൈ തന്നില്ലല്ലോ.
അല്ല, ഫൗസ്റ്റീനയുടെ ഇൻസ്റ്റ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തളർന്നിരിക്കണവൻ ചാടി കളിക്കും, വെരുക്ക് ചാടണ പോലെയാണ് കിടന്ന് ചാടുന്നത്.
ഇല്ല.
ശരി,
ഇപ്പൊ ആ പാട്ട് സീനിലൊക്കെ നായികയൊക്കെ ചെയ്തിട്ട് നാലിരട്ടി അത് കാശ് നോക്കാണ്ടാണ് ഡാൻസ് ചെയ്യുന്നത്.
പിന്നെ സത്യം പറയട്ടെ, ചിലതൊക്കെ ഞാൻ 2x
ആണോ? ആ സ്പീഡാക്കും അല്ലേ?
ചുമ്മാ പറഞ്ഞ, ഞാൻ തന്നെ കളിക്കണ്ട, ചുമ്മാ പറഞ്ഞ
അല്ലേ? ഞാൻ
ഞങ്ങളുടെ പടം അതുപോലെ 2x പോകുന്നൊരു പടമായിരിക്കും കേട്ടോ. പട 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 പടേന്ന് അങ്ങനെ മീൻസ് ലൈക്ക് അത്രയും നല്ല എൻഗേജിങ് ആയിട്ടുള്ള ഒരു മൂവി തന്നെ ആയിരിക്കും എന്ന് പറയായിരുന്നു.
പെട്ടെന്ന് പോവും. ഓക്കെ,
മനസ്സിലായില്ലേ?
ബോറടിക്കാതെ കാണാം.
ആ അതെ, ആ യാ കാണണം.
എന്തായാലും നമ്മൾ പോയി കാണും. ശരിക്കും ഇപ്പൊ നിങ്ങൾ മൂന്നുപേരും ഇരിക്കുമ്പോണ്ടല്ലേ, ഇപ്പം ഈ ഒരു ജെനുവിനിറ്റിയുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോ ഈ മൂന്ന് പേരെയും എനിക്ക് ഇപ്പൊ ടിനിച്ചേട്ടൻ എനിക്ക് കുറച്ചും കൂടെ മുന്നൊരു interview എടുത്തോണ്ട് അറിയാം, ഭയങ്കര ജെനുവിൻ ആയിട്ട് സംസാരിക്കണ മൂന്ന് പേരാണ് നിങ്ങൾ.
ആ
ശരിക്കും ഇപ്പൊ സെറ്റിൽ നമുക്ക് കുറെ 916 ആളുകളെ കാണാൻ പറ്റും, മുദ്ര കുത്താൻ പറ്റിയ
അത് ഞങ്ങളുടെ സെറ്റിന്റെ ഒരു വലിയ പ്രത്യേകതയാണ്.
പ്രത്യേകത എനിക്ക് തോന്നി കാസ്റ്റൊക്കെ നോക്കിയ സമയത്ത്.
കാരണം ഇപ്പൊ ടിനി ചേട്ടൻ, പക്രു ചേട്ടൻ, നോബി ചേട്ടൻ, ഷാജു ശ്രീധർ, പിന്നെ ബിനു അടിമാലി ഉണ്ട്, കോട്ടയം രമേശ് ഉണ്ട്, പിന്നെ ഒത്തിരി നല്ല ഫീമെയിൽ ക്യാരക്ടേഴ്സ് നീയ ഉണ്ട്.
ആ
അപ്പൊ സെറ്റ് ഭയങ്കര രസമാണ്, ഭയങ്കര ലൈവ്ലി ആണ്.
നമുക്കിപ്പം വെറുതെ ഇരിക്കുന്ന സമയമൊക്കെ എല്ലാവരും കൂടിയൊക്കെ ഇരുന്ന് സംസാരിച്ച് തമാശ പറഞ്ഞ്, സീനൊക്കെ ആണെങ്കിലും നമ്മൾ മൂവിയെ കുറിച്ച് കൂടുതൽ പറഞ്ഞ് ഇംപ്രവൈസ് ചെയ്ത് അങ്ങനെയൊക്കെ പോയ ഒരു ഭയങ്കര ഗുഡ് മെമ്മറി ഉള്ളൊരു ലൊക്കേഷൻ അത് അങ്ങനെ തന്നെയാണ്.
അടിച്ചു പൊളിച്ചു.
ആ, കൊടുങ്ങല്ലൂരാണ് നമുക്ക് ലൊക്കേഷൻ
ആ,
ഈ രണ്ട് ആങ്കർമാരായതുകൊണ്ടേ
വരുന്നത്.
ഇത് രണ്ട്.
നമുക്ക് വേറെ എന്തെങ്കിലും പറഞ്ഞിരിക്കാം, അവര് സംസാരിക്കട്ടെ.
അവർ അല്ല അവരെ ഏറ്റുമുട്ടി തീപ്പൊരി ചെതറട്ടെ.
അവരോട് ചെയ്യും.
എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് പറക്കിയെടുക്കാം.